നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി Rajesh നാദാപുരമാണ്. ശബരിമല ഭക്തരുടെ കണ്ണീരിലും വിയർപ്പിലും വിശ്വാസത്തിലും എഴുതി നിന്ന മാഹാത്മ്യം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന വിളി മുഴങ്ങുമ്പോൾ മലപാതകൾ തന്നെ ദൈവിക സംഗീതമാകുന്ന ഭക്തിഭൂമി. ഇന്നലെ വരെ ആചാരവും അനുഷ്ഠാനവും മാത്രം ചേർന്ന് പറഞ്ഞിരുന്ന ശബരിമലയെ ഇന്ന് രാഷ്ട്രീയത്തിന്റെ തിരയടികളും സംഘർഷങ്ങളുടെ വേദിയുമാക്കി മാറ്റാൻ ശ്രമങ്ങൾ നടക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം പോലുള്ള പരിപാടികൾ രാഷ്ട്രീയ ചർച്ചകളും വിവാദങ്ങളും ഉണർത്തുമ്പോൾ ഒരേ ഒരു ചോദ്യം ഉയർന്നു: എന്താണ് ശബരിമല? എന്താണ് ശബരിമലയുടെ പ്രത്യേകത?
ഏവർക്കും നമസ്കാരം. എന്താണ് ശബരിമലയുടെ പ്രത്യേകത? ജാതീയതയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഹൈന്ദവ സമാജത്തിന്റെ ഭാഗമായി എന്ന hindu dharma ത്തിന്റെ ഭാഗമല്ലാത്തതായ ആ ജാതീയത ഹൈന്ദവ സമാജത്തെ ഏറെ അകറ്റി. തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവരായിട്ട് ഹിന്ദുക്കൾ പുലയനും പറയനും നായരും നമ്പൂതിരിയും ഈഴവനുമായിട്ട് വിഘടിച്ചു നിന്നൊരു കാലഘട്ടത്തിൽ മതപരിവർത്തനം വല്ലാതെ കേരളത്തിൽ നടന്നു. അപ്പോഴാണ് കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിക്കേണ്ടി വന്നത് വിവേകാനന്ദ സ്വാമികൾക്ക്. മതപരിവർത്തനം ചെയ്യപ്പെട്ടാൽ പുലയനെ ആ പറയുന്ന നമ്പൂതിരിയെ അവന്റെ വീട്ടിൽ കയറ്റിയിരുന്നു, കാര്യസ്ഥനാക്കിയിരുന്നു. ആ ചരിത്രമെല്ലാം നമുക്കറിയാം. അപ്പോഴാണ് കേരളത്തെ തീർത്ഥാലയത്തിലേക്ക് നയിക്കുവാൻ വേണ്ടിയിട്ട് ഹൈന്ദവ ആചാര്യന്മാരുടെയും ഒരു പരമ്പര തന്നെ കേരളത്തിൽ ഉണ്ടാവുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമി തിരുവടികൾ, മഹാത്മാ അയ്യങ്കാളി, മന്നത്ത് പത്മനാഭൻ, TK Madhavan, Pandit Karuppan, R Shankar, Kumaranasan, Sahodaran Ayyappan, എണ്ണിയാൽ ഒടുങ്ങാത്ത നവോത്ഥാന നായകന്മാരും ആചാര്യന്മാരും ചേർന്ന് ഹിന്ദുവിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടു. കമ്മ്യൂണിസ്റ്റുകാരന് കേരള നവോത്ഥാനത്തിൽ ഒരു പങ്കുമില്ല. 924 വൈക്കം സത്യാഗ്രഹം, 931 ഗുരുവായൂർ സത്യാഗ്രഹം, 936 ക്ഷേത്ര പ്രവേശന വിളംബരം. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപീകരിക്കുന്നത് 939 പിണറായിലെ പാറപ്പുറത്താണ്. അപ്പൊ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം എന്ന് പറയുന്നത് ഹിന്ദു ഐക്യത്തിന്റെ ചരിത്രമാണ്. അതുകൊണ്ടാണ് ഹിന്ദുക്കളെ ക്ഷേത്രത്തിൽ കയറ്റുവാനുള്ള സമരമെല്ലാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാകുന്നത്. കാരണം ഈ നാടിന്റെ ദേശീയ സമാജത്തിലുണ്ടായ അസംഘടിതാവസ്ഥയാണ് ഈ നാടിന്റെ പ്രശ്നങ്ങളുടെ കാരണം എന്ന് മനസ്സിലാക്കിയ നമ്മുടെ ആചാര്യന്മാരും നവോത്ഥാന നായകന്മാരും വിപ്ലവകരമായ മാറ്റങ്ങൾക്കൊടുവിൽ ഇന്ന് ആലുവയിലെ തന്ത്രവിദ്യാപീഠത്തിലെ പുലയനും പറയനും ആദിവാസിക്കും അമ്പലത്തിലെ ശാന്തിക്കാരനാകുവാനുള്ള തന്ത്രവിദ്യ പഠിപ്പിക്കുന്നുണ്ട്. ഒരു കാലത്ത് വിഘടിച്ചു നിന്ന ഹിന്ദുക്കൾക്ക് ഇന്ന് ശബരിമലയും ഗുരുവായൂരും പുലയനും പറയനും നായർക്കും നമ്പൂരിക്കും ഒന്നേ ഉള്ളൂ. അമ്പലത്തിലെ ശാന്തിക്കാരനാകുവാൻ പോലും പുലയനും പറയനും തടസ്സമില്ല. എന്നാൽ പുതിയ കമ്മ്യൂണിസ്റ്റുകളും സുൽപ്പീഴന്മാരും ശ്യാംകുമാർമാരുമെല്ലാം ഹിന്ദുവിൽ പഴയ ജാതീയതയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും പറയുമ്പോൾ ഈ ദക്ഷിണ ഭാരതത്തിലെ ഹിന്ദുവിനെ ഏകീകരിക്കുന്ന മഹാക്ഷേത്രമാണ് ശബരിമല. പുലയനും പറയനും നായർക്കും നമ്പൂതിരിക്കും 41 ദിവസത്തെ വ്രതം. അതുകൊണ്ട് ശബരിമലയിലെ VIP എന്ന് പറയുന്നത് 41 ദിവസത്തെ വ്രതവുമായിട്ട് അവിടെ വരുന്ന എല്ലാ സ്വാമിമാരും അവിടുത്തെ വെരി ഇമ്പോർട്ടന്റ് പേഴ്സൺസ് ആണ്.
അല്ലാതെ കയ്യിൽ പണമുള്ളവരെ കൊണ്ടുവന്ന് ശബരിമലയിൽ 18-ാം പടി എളുപ്പത്തിൽ കയറ്റിച്ച് തൊഴിയിക്കാം എന്ന് കരുതുന്നത് തെറ്റാണ്. അങ്ങനെ ചെയ്യരുത്. മുമ്പ് നമ്മുടെ നാട്ടിൽ അതിസമ്പന്നനായിട്ടുള്ള ഒരാള് കൊട്ടിയൂര് ഇളനീർ കാറിൽ കൊണ്ടുവന്നിരുന്നു. അവിടെ വലിയ തല്ലും ബഹളവും നടന്നു. ഇളനീർ കൊണ്ടുവരേണ്ടത് കൊട്ടിയൂരിൽ ഈഴവ സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. അതിവിടുന്ന് നടന്നു പോയി കൊണ്ടുപോവുകയാണ്. 70-ഉം 80-ഉം കിലോമീറ്റർ ദൂരം നടന്നിട്ടാണ് അവിടത്തേക്ക് കൊട്ടിയൂരിലേക്ക് ഇളനീർ കൊണ്ടുപോകുന്നത്. കൊട്ടിയൂർ നെയ്യ് കൊണ്ടുവരേണ്ടത് നായർ സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. കൊട്ടിയൂരിൽ തേൻ കൊണ്ടുവരേണ്ടത് ആദിവാസി സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. കൊട്ടിയൂരിൽ പൂജ നടത്തേണ്ടത് നമ്പൂതിരി സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. നോക്കൂ, ഹിന്ദുവിന്റെ മഹത്തായ ഐക്യം. ഹിന്ദുവിനെ ഐക്യം പഠിപ്പിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ട പലരും ഉണ്ട് ഇവിടെ. പക്ഷെ അവർ തമ്മിലടിച്ചിട്ട് ഒരുപാട് പള്ളികൾ ഇവിടെ പൂട്ടിക്കിടക്കുക. മുജാഹിദാന്റെ പള്ളിയിൽ ജമാഅത്തുകാരൻ കയറില്ല, ജമാഅത്തുകാരൻ സുന്നി കയറില്ല. സുന്നിയുടെ പള്ളിയിലെങ്ങാൻ ഷിയ കയറിയാൽ കൊലപാതകം നടക്കും. പക്ഷേ ഈ 2025 പുലയനും പറയനും നായർക്കും നമ്പൂതിരിക്കും ഈഴവനും ഒരു ശബരിമല, ഒരു ഗുരുവായൂർ, ഒരു വൈക്കം, ഒരു കാടാമ്പുഴ. അപ്പൊ ഹൈന്ദവ ഏകീകരണം സംഭവിക്കുന്ന സ്ഥലമാണ് ശബരിമല. ശബരിമലക്ക് പോകുവാൻ വേണ്ടി വ്രതമിടുന്ന സമയത്ത് മദ്യപാനി മദ്യം ഉപേക്ഷിക്കുന്നു, മത്സ്യമാംസാദികളെ ഉപേക്ഷിക്കുന്നു, വിവാഹിതനെങ്കിൽ ഭാര്യ സംസർഗം ഉപേക്ഷിക്കുന്നു. 41 ദിവസത്തെ വ്രതശുദ്ധി കൊണ്ട് ഒരു മനുഷ്യൻ അതിന്റെ ആധ്യാത്മിക തലത്തിലേക്ക് ഉയർന്ന് അവന്റെ വ്യക്തി ജീവിതത്തിൽ അവന് എന്തൊക്കെയാണോ അവനെ ബാധിച്ചിരിക്കുന്ന മദ്യം പോലുള്ള വിഷമകരമായ കാര്യങ്ങൾ അതിൽ നിന്നെല്ലാം അവൻ വിമുക്തി നേടുന്നു. അതായത് ഞങ്ങളുടെ എല്ലാം നാട്ടിലൊരു ചെറുപ്പക്കാരൻ കള്ള് കുടിച്ചാൽ ഞങ്ങളുടെ മുത്തശ്ശിമാർ പറഞ്ഞിരുന്നു, ഇവനെ അടുത്ത കൊല്ലം ശബരിമലക്ക് പറഞ്ഞേക്കണം. ഒരു ചെറുപ്പക്കാരൻ മദ്യത്തിന് അടിമപ്പെട്ടാൽ പരിഹാരം പോലും അയ്യപ്പനാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മദ്യത്തിന് അടിമപ്പെട്ട ഒരാളെ നന്നാക്കുവാൻ അമ്പലത്തിൽ പോയാൽ മതി എന്ന് പറയുന്ന വിശ്വാസം കൂടിയാണ് ശബരിമല. മറ്റൊരു ക്ഷേത്രത്തിലും പോകുമ്പോൾ ഇത്രയും നീണ്ട വ്രതം അനുഷ്ഠിക്കേണ്ടതില്ല. എന്നാൽ 41 ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് കല്ലും മുള്ളും ചവിട്ടി വരുന്ന സ്വാമിമാരെ നമ്മൾ കാണാറുണ്ട്. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിലേക്കും ശബരിമലയിലേക്കും നടന്നു വരുന്ന സ്വാമിമാരെ ചുട്ടുപൊള്ളുന്ന താറിട്ട റോഡിലൂടെ നടന്നു പോയി കാല് പൊട്ടിയൊലിക്കുന്ന സ്വാമിമാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവരാണ് ഇവിടുത്തെ VIP-മാർ. അല്ലാതെ നിങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടി കൂത്താടുന്ന ഒട്ടും വിശ്വാസമില്ലാത്ത ആളുകളെ വേഷം കെട്ടിച്ച് കൊണ്ടുവന്ന് ഭണ്ണാരത്തിലും റെസീറ്റിലും പൈസ ഉണ്ടാക്കുവാനുള്ള എളുപ്പ വഴിയായിട്ട് നിങ്ങൾ ബീവറേജിനെ കാണുന്നത് പോലെ ശബരിമലയെ കാണരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. 50 രൂപയുടെ മദ്യം നിങ്ങൾ 500-നും 1000-നും വിൽക്കുന്നത് പോലെ ശബരിമലയുടെ വിശ്വാസത്തെ വിറ്റ് കാശുണ്ടാക്കുവാൻ പറ്റരുത്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുവാൻ മാലയിടുന്ന സമയത്ത് ഇവിടുത്തെ പുലയനും പറയനും നായരും കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാം ഒന്നാണ്. ഗുരുസ്വാമിയുടെ പാദങ്ങൾ തൊട്ട് വന്ദിച്ച് ശബരിമലക്ക് പോകുമ്പോൾ ആ ഗുരുപൂജയെ അവഹേളിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, ഭാരതമാതാവിനെ അവഹേളിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, ബി ഫസ്റ്റ് നടത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, സരസ്വതിയെ ഉടുതുണിയില്ലാതെ വരയ്ക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, അങ്ങനെ ഹിന്ദു വിരുദ്ധമായ കാര്യങ്ങൾ മാത്രം കഴിഞ്ഞ 60 കൊല്ലത്തിനും മേലെ കേരളത്തിൽ ചെയ്ത ഈ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഇപ്പോഴത്തെ നിലപാട് ഇരട്ടത്താപ്പിനെ ഹൈന്ദവ സമൂഹം തിരിച്ചറിയുക. നന്ദി, നമസ്കാരം.
തീർച്ചയായും ശബരിമല ഒരു ക്ഷേത്രമല്ല, അതൊരു യാത്രയാണ്. മനുഷ്യന്റെ ഉള്ളിലെ ഇരുട്ടിനെ കീഴടക്കി പ്രകാശത്തിലേക്ക് നടത്തുന്ന ആത്മീയ സഞ്ചാരം. എന്നാൽ വിശ്വാസത്തിന്റെ ഈ പുണ്യപാതയിൽ രാഷ്ട്രീയ പതാകകൾ കുത്തി നിൽക്കുന്നവരുണ്ട്. ഗ്ലോബൽ അയ്യപ്പ സംഗമം ഭക്തിയുടെ മഹാസംഗമമാകുമോ, രാഷ്ട്രീയത്തിന്റെയും സംഘർഷത്തിന്റെയും മറ്റൊരു കളിക്കളമാകുമോ എന്നത് വരും ദിവസങ്ങൾ തെളിയിക്കും. പക്ഷേ ഒരു കാര്യം ഉറപ്പ്, മല കയറുന്ന ഭക്തന്റെ മനസ്സിൽ പതിയുന്ന ശബ്ദം ഒരിക്കലും മാറില്ല. സ്വാമി ശരണമയ്യപ്പ. എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം ചിലവഴിച്ചതിന് നന്ദി സർ.